ഈ ബൾബ് ഒന്ന് കത്തിച്ചു നോക്കാം. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ കളറ് വരുന്നത്, എത്രത്തോളം ഭംഗിയുണ്ട് നമുക്ക് നേരിട്ടിട്ട് കണ്ടറിയാൻ പറ്റും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു മൾട്ടി കളർ LED ബൾബിനെ കുറിച്ചിട്ടാണ്. വളരെ ചുരുങ്ങിയ ചിലവിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കാവുന്ന ഒരു ബൾബാണിത്. നമുക്കറിയാം ക്രിസ്മസും ന്യൂ ഇയറൊക്കെ വരാൻ പോവാണ്. അപ്പോൾ നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ബൾബാണ്. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുക, അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, ഇത്തരം കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിൽ LED ബൾബുമായി ബന്ധപ്പെട്ട് നിരവധി വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. LED bulb നിർമ്മാണത്തെക്കുറിച്ചിട്ട്, അതായത് 9 വാട്ടിൻ്റെ സാധാരണ ബൾബ്, 12 വാട്ടിൻ്റെ ബൾബ്, ഇൻവെർട്ടർ ബൾബ്. അപ്പോൾ അവസാനം നമ്മൾ പരിചയപ്പെടുത്തിയത് സെൻസർ ബൾബിനെ കുറിച്ചിട്ടാണ് അല്ലേ. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു മൾട്ടി കളർ LED ബൾബിനെ കുറിച്ചിട്ടാണ്. മൾട്ടി കളർ എന്ന് പറയാനുള്ള കാരണം 7ഓളം വ്യത്യസ്തമായിട്ടുള്ള കളറുകളിൽ ഈ ബൾബ് കത്തും എന്നുള്ളതാണ്. അതും ഓട്ടോമാറ്റിക്കായിട്ട് കത്തും. സ്വിച്ച് ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ കളർ ചേഞ്ച് ആയിക്കൊണ്ടേ ഇരിക്കുമെന്നുള്ളതാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഈ ബൾബിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമെന്ന് പറയുന്നത് ഈ ഒരു മൾട്ടി കളർ DOB ആണ്. DOB എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈവർ ഓൺ ബോർഡ് എന്നാണ് അർത്ഥം. അതായത് നമ്മൾ ഡ്രൈവർ ബോർഡ് സെപ്പറേറ്റ് വെക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു LED പാനലിൽ നോക്കൂ, 2 പോയിൻ്റ് കാണാം. L എന്നും N എന്നും എഴുതിയിട്ടുണ്ടാവും. ഈ 2 പോയിന്റിൽ നമ്മൾ 2 വയർ സോൾഡർ ചെയ്യുക. ആ 2 വയറിൻ്റെ അറ്റങ്ങൾ നമ്മൾ ലൈനിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഈ ബൾബ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൾട്ടി കളറിലായിട്ട് കത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ വേറെ കണക്ഷനൊന്നുമില്ല, വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഈ 2 പോയിൻ്റ് സോൾഡർ ചെയ്യാൻ മാത്രമേ വേണ്ടൂ. അതേപോലെ തന്നെ ഇതിൻ്റെ മറ്റു ഭാഗങ്ങൾ എന്ന് പറയുന്നത് സാധാരണ 9 വാട്ട് ബൾബിൽ ഉപയോഗിക്കുന്ന അതേ മെറ്റീരിയൽസ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഡിഫ്യൂസറിനെ കുറിച്ച് നമുക്കറിയാം, ഏതൊരു ബൾബിലെയും ലൈറ്റ് പുറമേക്ക് നമുക്ക് കിട്ടുന്ന ഒരു ഭാഗമാണ് ഡിഫ്യൂസർ അല്ലേ. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ളൊരു ഡിഫ്യൂസറാണ് നമ്മൾ ഈ ബൾബിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ നമുക്കറിയാം ഇതതിൻ്റെ ഹൗസിംഗ് ആണ് അല്ലേ. ഉള്ളിൽ അലുമിനിയം കോട്ടിങ്ങുള്ള ഒരു ഹൗസിംഗ് ആണ്. അപ്പോൾ അലുമിനിയം കോട്ടിങ്ങൾ പറയുമ്പോൾ നമുക്കറിയാം കുറച്ച് ക്വാളിറ്റി ഉണ്ടെന്നാണ് അർത്ഥം. കാരണം ഹീറ്റ് എന്ത് ചെയ്യും, കുറച്ചൊക്കെ ഇതിലേക്ക് സ്പ്രെഡായിട്ട് പോകും. അതുവഴി നമ്മുടെ DOBക്ക് കുറച്ചും കൂടി ലൈഫ് കിട്ടും എന്നുള്ളതാണ്. ഇനി നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ക്യാപ്പാണ്. നമ്മളിവിടെ ഉപയോഗിക്കുന്നത് ഇങ്ങനെ സ്ക്രൂ ടൈപ്പ് ക്യാപ്പാണ്. അതല്ലാതെ നമുക്ക് സോൾഡർ ചെയ്യുന്ന ക്യാപ്പ് യൂസ് ചെയ്യാം. ഈ സ്ക്രൂ ടൈപ്പ് ക്യാപ്പ് ഉപയോഗിക്കുമ്പോൾ ഒരു ഗുണമെന്ന് പറയുമ്പോൾ ഇവിടെ നമുക്ക് സോൾഡർ ചെയ്യേണ്ട ആവശ്യമില്ല. ഈ വരുന്ന ഈ LED ബോർഡിൽ മാത്രം 2 പോയിന്റ് സോൾഡർ ചെയ്യാൻ മാത്രമേ വേണ്ടൂ. അപ്പോൾ ഇവിടെ നമ്മൾ ഇങ്ങനത്തെ ഒരു ക്യാപ്പാണ് യൂസ് ചെയ്യുന്നത്. ഇതല്ലാത്ത ക്യാപ്പും അവൈലബിൾ ആണ്. ഇനി നമുക്ക് ആവശ്യം 2 വയറാണ്. ഈ 2 വയർ നമുക്ക് ഈ ക്യാപ്പിൽ നിന്ന് ഈ ബോർഡിലേക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ ഇത്ര മാത്രമേ കണക്ഷനുള്ളൂ. വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ ബൾബ് ഉണ്ടാക്കാം.
അതുപോലെ തന്നെ ഈ ബൾബിൻ്റെ ഒരു മൾട്ടി കളർ പാക്കിംഗ് ബോക്സാണിത്. ഈ മൾട്ടി കളറായിട്ടുള്ള വളരെ ഭംഗിയുള്ളൊരു പാക്കിംഗ് ബോക്സാണ് വരുന്നത്. ഈ ബൾബിൻ്റെ മെറ്റീരിയൽസ് ഇപ്പോൾ നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പോൾ വന്നിട്ടുള്ളതാണ്, പുതിയൊരു മോഡൽ ലാമ്പാണ്. ഇതിന് മുന്നേ RGB type വന്നിട്ടുണ്ടായിരുന്നു. ആ RGBയിൽ 3 കളർ മാത്രമേ ലൈറ്റ് ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ 7ഓളം കളറുകളിൽ വ്യത്യസ്തമായിട്ടുള്ള വളരെ രസകരമായിട്ടുള്ള ഒരു ലാമ്പാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളതാണ്. നമുക്ക് ക്രിസ്മസിനും ന്യൂ ഇയറിനൊക്കെ അത് വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാവുന്ന ഒരു ബൾബാണ്. അപ്പോൾ ഈ ബൾബിൻ്റെ മെറ്റീരിയൽസ് ഇപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വളരെ ചെറിയൊരു ലൈറ്റാണ്. സാധാരണ 9 വാട്ടിൻ്റെ ബൾബിൻ്റെ അതേ റേറ്റ് തന്നെ വരുന്നുള്ളൂ. ചില ആളുകൾ പറയാറുണ്ട് എത്ര ബൾബ് മിനിമം എടുക്കണം, അങ്ങനെ വല്ല കണ്ടീഷൻ ഉണ്ടോ എന്നുള്ളത്. നമുക്ക് അങ്ങനത്തെ യാതൊരു കണ്ടീഷനും ഇല്ല. നിങ്ങൾക്ക് എത്ര ബൾബ് വേണമെച്ചാൽ വാങ്ങാം. ഒരു ബൾബിൻ്റെ മെറ്റീരിയൽ വേണമെച്ചാലും നമ്മൾ അയച്ചു തരാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അവിടെ വരുന്നൊരു പ്രശ്നം എന്ന് പറയുന്നത് ഈ കൊറിയറിൻ്റെ മിനിമം ചാർജ് 50 രൂപയാണ്. അതിപ്പോൾ നമ്മൾ ഒരു ബൾബിൻ്റെ കിറ്റ് അയക്കുകയാണെങ്കിലും 1 കിലോ വരെ അയക്കുകയാണെങ്കിലും ഒക്കെ അതേ റേറ്റാണ് അവർ വാങ്ങുക. അപ്പോൾ അതാണ് ഒരു പ്രശ്നമുള്ളൂ. നമുക്കതിൽ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഈ ബൾബിൻ്റെ കിറ്റ് ഇപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഞാൻ ഈ നമ്പർ ഫസ്റ്റ് കമൻ്റായിട്ട് കൊടുക്കാം. ആ നമ്പറിലേക്ക് WhatsApp ചെയ്താൽ മതി. വിളിച്ചു കഴിഞ്ഞ് നമുക്ക് ചില ബുദ്ധിമുട്ടുകളുണ്ടാവുകൊണ്ട് WhatsApp ചെയ്യുക. നമ്മൾ ഫ്രീ ടൈമിൽ റീപ്ലൈ തരുന്നതായിരിക്കും. പരമാവധി വൈകുന്നേര സമയങ്ങളിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, ഇനി നമുക്ക് എങ്ങനെയാണ് ഈ ബൾബ് ഉണ്ടാക്കാൻ നോക്കാം. ഞാനിവിടെ ഈ സോൾഡർ ചെയ്യുന്നതൊന്നും കാണിക്കുന്നില്ല, കാരണം വീഡിയോയുടെ ലെങ്ത്ത് വളരെ കൂടും. അപ്പോൾ വളരെ സിമ്പിളേ ഉള്ളൂ, 2 പോയിൻറ്റ് മാത്രമേ സോൾഡർ ചെയ്യാനുള്ളൂ. എന്തായാലും നമുക്ക് ബൾബിൻ്റെ അസംബ്ലിംഗ് ഒന്ന് നോക്കാം. നോക്കൂ, ഇവിടെ നമുക്ക് ഈ ബോർഡിൽ 2 പോയിൻ്റ് കാണാം. ഒന്ന് ഇതാ ഇവിടെ കാണാം, ഇവിടെ ഒരു ഭാഗത്ത് L എന്ന് കാണാം, തൊട്ടപ്പുറത്ത് N എന്ന് കാണാം. അപ്പോൾ ഈ 2 പോയിന്റിലാണ് നമുക്ക് സോൾഡർ ചെയ്യേണ്ടത്. 2 വയർ അവിടെ സോൾഡർ ചെയ്യുക. അതാണ് ഇതിലാകെ ചെയ്യാനുള്ളത്. ശ്രദ്ധിക്കേണ്ട കാര്യം അത് തന്നെയാണ്. സോൾഡർ ചെയ്യുമ്പോൾ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊന്നും ലെഡ് സ്പ്രെഡ് ആവാതെ വൃത്തിയായിട്ട് നമ്മൾ സോൾഡർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. നോക്കൂ, ഞാനിവിടെ ഈ 2 വയർ ഇതിലേക്ക് സോൾഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് മാത്രം നമുക്കിതിൽ സോൾഡർ ചെയ്യാനുള്ളൂ. ആ 2 വയർ ഞാൻ ഇതിൻ്റെ ഈ സെൻറ്ററത്തെ ഹോളിൽ കൂടെ ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിതിൽ ചെയ്യാനുള്ളത് ഈ ഹൗസിങ്ങിൻ്റെ ഉള്ളിൽ കൂടെ ഈ വയർ എടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ ക്യാപ്പ് ഫിക്സ് ചെയ്യണം വേണ്ടു. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു ക്യാപ്പാണ് യൂസ് ചെയ്യുന്നത് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ ക്യാപ്പ് കൂടെ ഈ 2 വയറും ഇതാ ഇതുപോലെ പുറത്തേക്ക് എടുക്കുക. ജസ്റ്റ് അതിൻ്റെ എൻഡ് ഒന്ന് മടക്കി വെക്കുക. ഇതേപോലെ രണ്ടാമത്തെ വയറും നമ്മൾ എടുക്കുക. 2 വയറിൻ്റെയും അറ്റങ്ങൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ബെൻഡ് ചെയ്ത് വെക്കുക. നമ്മളിനി ഈ വെച്ചതിലേക്ക് ഈ സ്ക്രൂ ഒന്നാട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. സ്ക്രൂ കറക്റ്റാക്കി വെച്ചിട്ട് ഒന്നാട് പ്രസ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ഒരു സ്ക്രൂ വെച്ചു.
ഓക്കെ, ഇപ്പോൾ ഈ രണ്ട് സ്ക്രൂ അതിൽ കറക്റ്റായിട്ട് ഫിക്സായി. നോക്കൂ, ഇനി നമുക്ക് ഈ ക്യാപ്പ് ഇതിലേക്ക് ഒന്ന് ഫിക്സ് ചെയ്യുക. പഞ്ച് മെഷീൻ ഉപയോഗിക്കുക, എന്നിട്ടൊന്ന് പഞ്ച് ചെയ്യുക. അല്ലെങ്കിൽ എന്ത് ചെയ്യാം, ഗമ്മ് ഉപയോഗിച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുത്താലും മതി. ഓക്കെ, അപ്പോൾ ഇതിൽ ഇത്ര വയറൊന്നും ആവശ്യമില്ല. ഞാൻ വയറ് കുറച്ച് കൂടുതൽ എടുത്തത് മാത്രമേ ഉള്ളൂ, ഇത്ര ലെങ്ത് ആവശ്യമില്ല. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ബോർഡ് ഇതിലേക്ക് ജസ്റ്റ് ഒന്ന് അമർത്തി കൈകൊണ്ട് തന്നെ പ്രസ് ചെയ്യാവുന്നേ ഉള്ളൂ. ഒന്നാണ്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, അതതിലിരുന്നു. ഓക്കെ, നമ്മൾ ഈ ക്യാപ്പ് ഒന്നാണ്ട് ഫിക്സ് ചെയ്യുക. ഇനി നമുക്കിതിൻ്റെ ഡിഫ്യൂസർ കൂടി ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ പണി കഴിഞ്ഞു. ഈ ഡിഫ്യൂസർ അതിലേക്ക് വയ്ക്കുക. നോക്കൂ, നമ്മുടെ ബൾബിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. ഇനി നമുക്കൊന്ന് കത്തിച്ച് നോക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഇത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.